കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് വാഹനങ്ങളിൽ നിന്ന് ബാറ്ററികൾ മോഷ്ടിക്കുന്ന സംഘത്തെ ഇരവിപുരം പോലീസ് പിടികൂടി. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു.
ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച കൊല്ലം മയ്യനാട് വെള്ളമണ സ്കൂളിന് മുൻവശം പാർക്ക് ചെയ്തിരുന്ന കൊല്ലം പബ്ലിക് സ്കൂളിലെ 5 വാഹനങ്ങളിൽ നിന്നും ബാറ്ററി മോഷണം പോയിരുന്നു. കൊല്ലത്ത് തന്നെ 2 സ്വകാര്യ ബസ്സുകളിൽ നിന്നും ബാറ്ററികൾ മോഷണം പോയതോടെയാണ് പോലീസ് ഉണർന്നു പ്രവർത്തിച്ചത്. പരാതി കിട്ടി 24 മണിക്കൂർ കൊണ്ട് മുഴുവൻ പ്രതികളെയും ഇരവിപുരം പോലീസ് പിടികൂടുകയായിരുന്നു. പ്രതികളെ പിടികൂടിയതോടെ ജില്ലയിലെ പല ഭാഗങ്ങളിൽ നടന്ന ബാറ്ററി മോഷണത്തിന്റെ കഥകളും പുറത്തുവന്നു. കൊല്ലം മയ്യനാട് താന്നി സുനാമി ഫ്ളാറ്റിൽ മണികണ്ഠൻ, ഇരവിപുരം പിണക്കൽ പള്ളിക്ക് സമീപം തൊടിയിൽ വീട്ടിൽ അനസ്, ഓയൂർ മീനയിൽ അമ്പലംകുന്ന് റാഷിന മൻസിൽ റാഷിദ്, ഉമയനല്ലൂർ പാർക്കുമുക്ക് മാമ്പഴത്ത് വിള വീട്ടിൽ ശിവപ്രസാദ് എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഇതിൽ റാഷിദ് കൊട്ടിയത്ത് വികലാംഗയായ വയോധികയെ തന്റെ പെട്ടിയോട്ടോയിൽ എടുത്തുകൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച കേസിലെ പ്രതിയാണ്. ഇരവിപുരം CI ഷിബുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചായിരുന്നു അന്വേഷണം. പ്രദേശത്തെ 35ഓളം CCTV ക്യാമറകൾ പരിശോധിക്കുകയും സംശയാസ്പദമായി മത്സ്യം വിൽക്കാൻ ഉപയോഗിക്കുന്ന പെട്ടി ഘടിപ്പിച്ച വാഹനം കടന്നുപോകുന്നതും സുനാമി ഫ്ളാറ്റിലേക്കാണെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഫ്ളാറ്റിൽ നിന്നും മീൻപെട്ടി കണ്ടെത്തുകയും അതിനുള്ളിൽ ബാറ്ററിയിൽ ഒഴിക്കുന്ന ദ്രാവകത്തിന്റെ അംശം കാണുകയും ബാറ്ററിയിൽ ഘടിപ്പിക്കുന്ന വാഷർ കണ്ടെത്തുകയും ചെയ്തു. സമീപത്തു തന്നെ വാഹനവും കണ്ടെത്തി. ഇത് മണികണ്ഠന്റേതാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് മണികണ്ഠനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. പിന്നീട് കുറ്റം സമ്മതിച്ച മണികണ്ഠൻ മറ്റു പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറുകയായിരുന്നു. ബാറ്ററികൾ ഇവരിൽ നിന്നും വാങ്ങുന്ന ഉമയനല്ലൂരിന് സമീപം പടനിലത്ത് ആക്രി വ്യാപാരം നടത്തുന്ന ഷാജഹാനെയും പോലീസ് പിടികൂടി. മറ്റു പ്രതികളെ തിരുവനന്തപുരം കല്ലറയ്ക്ക് സമീപത്തു നിന്നും പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു. ഇരവിപുരം SHO ഷിബുവിന്റെ നേതൃത്വത്തിൽ SIമാരായ അജേഷ്, ഉമേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അനീഷ്, സുമേഷ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 24 കൊല്ലം.